കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവുകൾ തുടരുന്നതിൽ മുഖ്യമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കോയമ്പത്തൂരിൽ വെച്ച് ഗുരുതരമായിട്ട് പരിക്കേറ്റ ചെക്യാട് സ്വദേശി അശ്വിനെ തുടയെല്ല് പൊട്ടിയ നിലയിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് തുടയെല്ല് പൊട്ടി മജ്ജയിലെ കൊഴുപ്പ് രക്തത്തിൽ കലർന്ന് ജീവൻ അപകടത്തിലാവുന്ന ഒരു പരിതസ്ഥിതി ഉണ്ടാവുന്നത്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ഡോക്ടർമാർ നിർദ്ദേശിച്ച സർജറി ആ യുവാവിന് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. അതിനെ തുടർന്ന് ജീവൻ അപകടത്തിലാ ആവുമെന്ന് കണ്ടപ്പോഴാണ് കൂടെയുള്ളവര് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി എമർജൻസി സർജറി ചെയ്തിട്ടുള്ളത്. ഞാൻ അശ്വിനെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്താനായിട്ടുണ്ട്. അപകടാവസ്ഥ തുടരുകയാണ്. അതിനെ തുടർന്ന് തന്നെയാണ് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പേരാമ്പ്ര സ്വദേശിനിയായിട്ടുള്ള രജനിയെ അവിടെ മരുന്ന് മാറി എന്നുള്ള നിലയിൽ വെന്റിലേറ്ററിലായിരിക്കുന്നത്. ഈ ചികിത്സാ പിഴവുകൾ മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവുകളെ സംബന്ധിച്ചിട്ടാണ് നിരന്തരമായിട്ട് വാർത്ത വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത പ്രശ്നമാണ് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരുടെ സംഘടനകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതാണ്ട് നാലായിരത്തിൽ അധികം ഹെഡ് നേഴ്സുകൾ വേണ്ട സ്ഥലത്ത് ഏതാണ്ട് അഞ്ഞൂറ് പേര് മാത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. നാലായിരത്തെട്ട് ഹെഡ് നേഴ്സുമാർ വേണ്ടയിടത്ത് അഞ്ഞൂറ് പേര് മാത്രം. തൊള്ളായിരത്തി മുപ്പത്തിയേഴ് അസിസ്റ്റന്റ് നേഴ്സുമാർ വേണ്ടിടത്ത് ഇരുന്നൂറ് പേര് മാത്രമാണുള്ളത്. തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഹോസ്പിറ്റൽ അറ്റൻഡർമാർ വേണ്ടിടത്ത് എഴുപത്തൊമ്പത് പേരാണ് എഴുപത്തൊമ്പത് പേര് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത്യ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് P S S Y building അവിടെ ഉദ്ഘാടനം ചെയ്തത്. നമ്മളെല്ലാവരും ഏറെ അഭിമാനത്തോടു കൂടി നോക്കി കണ്ടിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണത്. ആ ബിൽഡിങ്ങിലേക്ക് അത്യാഹിത വിഭാഗം മാറ്റി. അത്യാഹിത വിഭാഗം മാറ്റിയപ്പോൾ ഏതാണ്ട് ആയിരത്തിലധികം ആയിരത്തി അമ്പത്തി ഒന്ന് കിടക്ക സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ആ എമർജൻസി വിഭാഗം ഇന്ന് പ്രവർത്തിക്കുന്നത്. പക്ഷെ പതിനാറ് ഡോക്ടർമാർ വേണ്ട സ്ഥലത്ത് അവിടെ ഒരു പ്രൊഫസർ മാത്രമാണ് അത്യാഹിത വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നത്.
പത്ത് അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടർമാർ വേണ്ടിടത്ത് മൂന്ന് പേരാണ് അവിടെ ഉള്ളത്. നമുക്കറിയാം, ഈ രണ്ട് മൂന്ന് ജില്ലകളിൽ നിന്ന് ഏതാണ്ട് ശരാശരി ഓരോ ദിവസവും മൂവായിരത്തോളം രോഗികൾ, അതും അപകടത്തിൽപ്പെട്ട രോഗികൾ ഉൾപ്പെടെ മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന സമയത്താണ് ഈ ജീവനക്കാരുടെ വലിയ ക്ഷാമം അവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. P M S S Y building ഉദ്ഘാടനം ചെയ്ത സമയത്ത് തന്നെ ഞങ്ങൾ വളരെ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. വെറുതെ ബിൽഡിങ്ങിൽ സൗകര്യമുണ്ടായത് കൊണ്ട് മാത്രമല്ല, അവിടെ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ചെങ്കിൽ മാത്രമേ ആ സൗകര്യങ്ങളൊക്കെ രോഗികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ഇപ്പോ അവിടെ നേരിടുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നം, ഒന്ന് രോഗികൾ പ്രശ്നം അനുഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ മൊത്തം വേണ്ട സ്റ്റാഫുകളുടെ ജീവനക്കാരിൽ ഏതാണ്ട് നാലിലൊന്ന് മാത്രം ഉണ്ടാവുന്ന സമയത്ത് അവര് അധിക ജോലി, അധിക ഭാരം എടുക്കുന്നത് കൊണ്ട് നിലവിലുള്ള രോഗികളും നിലവിലുള്ള ജീവനക്കാരും ഒരേപോലെ ദുരിതമനുഭവിക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് മെഡിക്കൽ കോളേജിലുള്ളത്. അതുകൊണ്ട് മെഡിക്കൽ കോളേജിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും, അവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെതായാലും ആധുനിക ബ്ലോക്കിൻ്റെതായാലും P M S S Y ബിൽഡിങ്ങിൻ്റെതായാലും മാതൃ ശിശു സംരക്ഷണ പിന്നെ ആശുപത്രിയുടേതായാലും എല്ലാം മെഡിക്കൽ കോളേജിൻ്റെ താളം തെറ്റിയ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം. അതേപോലെ തന്നെ നമുക്കിപ്പോ ചെക്കിയാട് നിന്ന് തുടയെല്ല് പൊട്ടി ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ള അശ്വിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ നിലനിർത്താനായത് കുടുംബക്കാർക്ക് തക്ക സമയത്ത് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി അവിടെ സർജറി ചെയ്തത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കൊണ്ട് ഗുരുതരമാവുകയും ജീവനപകടത്തിലാവുകയും ലക്ഷക്കണക്കിന് ഉറുപ്പിക പാവപ്പെട്ട ഒരു തൊഴിലാളി കുടുംബം, ആ കുടുംബം ഇന്ന് വീടും സ്ഥലവും ഒക്കെ വിൽക്കേണ്ട സാഹചര്യത്തിലാണുള്ളത്. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട് ആ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണമെന്ന് കൂടി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.